ചില സ്ഥലത്തൊക്കെ ഉംറയ്ക്കും ഹജ്ജിനുമൊക്കെ പുറപ്പെടുമ്പോൾ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കാം. ഇത് സുന്നത്തായ കാര്യമാണ്. ഇത് ചോദിച്ചിരിക്കുന്നത് അഹമ്മദ് കണ്ണ് ഹാജി ചിറയൻകീഴിൽ നിന്നും.
വളരെ മനോഹരമായതും ഇതുവരെ നമ്മുടെ അൽജവാബിൽ വന്നിട്ടില്ലാത്തതുമായൊരു ചോദ്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പം നമ്മളിപ്പോൾ ഹജ്ജ് യാത്രയപ്പിന് പോയാൽ, ഉംറ ഒരാളെ യാത്രയാക്കാൻ പോയാൽ വണ്ടി മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പോയ ഭാഗത്ത് വീട്ടിലോ നിന്നിട്ട് ഒരാൾ ബാങ്ക് വിളിക്കലാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്ന ആളിന് വളരെ കൗതുകമായിട്ട് തോന്നും, ഒക്കെ ചെയ്യും. പക്ഷേ ഇത് ഹജ്ജിൻ്റെയോ ഉംറയുടെയോ യാത്രയിൽ മാത്രമല്ല, നമ്മളൊരു ദീർഘദൂര യാത്ര പോവാണ്, ഖൈറായ ഹലാലായ യാത്രയാണെങ്കിൽ ആ യാത്ര പുറപ്പെടുമ്പോൾ, ആ പുറപ്പെട്ട് കഴിഞ്ഞിട്ട് അവരിങ്ങനെ പോകുമ്പോൾ അതിൻ്റെ പുറകിൽ നിന്നിട്ട് വീട്ടിലോ അവരിറങ്ങിയ സ്ഥലത്തോ നിന്നിട്ട് ബാങ്കും ഇഖാമത്തും കൊടുക്കൽ സുന്നത്താണ്. ബാങ്ക് വിളിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ദീർഘദൂരം യാത്ര പോകുന്ന കാര്യങ്ങൾക്കൊക്കെ അത് ചെയ്യാവുന്നതാണ്. ഹജ്ജ് ഉംറ എന്നുള്ളത് ഏറ്റവും അധികം അള്ളാഹു സ്വീകരിക്കണമെന്നും ആ യാത്ര കബൂലാകണമെന്നും വളരെയേറെ കുടുംബങ്ങളൊക്കെ അത്രയേറെ ആഗ്രഹിച്ച് മുസാഫഹത്ത് ചെയ്ത് അങ്ങനെ പറഞ്ഞു വിടുന്നത് കൊണ്ടുമാണ് ആ സമയത്ത് ഈ ബാങ്കിന് ഇത്രയേറെ പ്രശസ്തിയും പ്രാധാന്യവും നമ്മൾ കൊടുക്കാൻ കാരണം അതാണ്. കിതാബുകളിൽ ബാക്കിയുള്ള യാത്രകളിലും നല്ല ഹലാലായ യാത്രകളിൽ ദീർഘദൂര യാത്രകളിൽ ഇങ്ങനെ ചെയ്യൽ സുന്നത്താണ് എന്ന് വന്നിട്ടുണ്ട്.